ശിവപുരത്ത് നാൽക്കാലി കഴിച്ചാൽ തുടങ്ങും. നായ്ക്കൾ പുഴ നീന്തി കയറും. ദുരന്തങ്ങൾ കൊടുങ്കാറ്റാവും. സൽക്കർമ്മങ്ങൾക്ക് ബലക്ഷയം.
ഭൂതങ്ങളും പ്രേതങ്ങളും ഇപ്പോഴും അലഞ്ഞു നടക്കുന്ന സ്ഥലമാ ശിവക്കാവ്.
ദേവി പ്രസാദമുള്ള പെൺകുട്ടി കൂടെ വേണം. ഗായത്രി ദേവിയായിരുന്നു ആ കുട്ടി.
അമാവാസി നാൾ രാത്രിയിൽ ജനനം, ആയില്യ നക്ഷത്രം, അതും വെള്ളിയാഴ്ച. നിനക്കൊപ്പം നിൽക്കാൻ ആയിരം സൂര്യന്റെ ശക്തിയോട് അവൻ വരും.
കൊള്ളാം, മറ്റാർക്കുമില്ലാത്തൊരു ധൈര്യം.
യമദേവന് പിന്നാലെ പോയി താൻ സ്നേഹിച്ച പുരുഷനെ തിരിച്ചു വാങ്ങിയ സാവിത്രി പോലല്ലേ?
ഭദ്രകാളിയുടെ കണ്ണ. എന്റെ അമ്മ ജീവിച്ച പോലെ ഇഷ്ടപ്പെട്ട ആളിനോടൊപ്പം എനിക്കും ജീവിക്കാൻ സാധിക്കണേ.
രാമൻ ജോത്സ്യൻ എന്താ പറഞ്ഞെന്നറിയോ? അനന്തൻ ആരെയും കൊല്ലുമെന്ന്, എന്നെയും നിന്നെയും ആരെയും.
അമാവാസിയിലെ ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പുള്ള പതിനൊന്ന് വിനാഴിക.